ഓം ശാന്തി. ഏകാഗ്രതയോടെ ഞാൻ ആത്മാവാണെന്ന് നിശ്ചയം ചെയ്യുന്നു. ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രത്തിലൂടെ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാനൊരു തിളങ്ങുന്ന നക്ഷത്രം, നിരാകാരി ആത്മാവാണ്. നിരാകാരി വതനം പരമധാമം എൻ്റെ വീടാണ്. ഈ സൃഷ്ടി ഒരു നാടകമാണ്. ഇതിൽ ഞാൻ ആത്മാവ് ആക്ടറാണ്. എൻ്റെ റോൾ അഭിനയിക്കാൻ ഞാൻ വീടായ പരമധാമത്തിൽ നിന്നും താഴേക്ക് വന്നിരിക്കയാണ്. ശരീരമാകുന്ന വസ്ത്രം ധരിച്ച് വേഷഭൂഷാദികളണിഞ്ഞ് ഈ നാടകത്തിൽ ഞാൻ എൻ്റെ റോൾ പ്ലേ ചെയ്യുന്നു. ഈ നാടകത്തിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് സത്യയുഗത്തിൽ നിന്നും ആരംഭിക്കുന്നു. മുഴുവൻ കൽപ്പത്തിലും ആക്ടറിൻ്റെ രൂപത്തിൽ ഞാൻ പാർട്ട് അഭിനയിച്ചു. സത്യയുഗ ത്രേതയിൽ അരകൽപ്പം അപാര സുഖം ഭോഗിച്ചതിന് ശേഷം ദ്വാപര കലിയുഗത്തിൽ അരകൽപ്പം അനേക അമ്പലങ്ങളിൽ അനേകം ഭക്തി ചെയ്തു. അനേകം അമ്പലങ്ങളുണ്ടാക്കി. സതോ പ്രധാന ആത്മാ തമോ പ്രധാനമായി മാറി.
ഞാൻ ആത്മാ ക്ഷീണിച്ചുപോയി, ദുഃഖിയായിത്തീർന്നു. ഇപ്പോൾ സുഖസാഗരൻ സർവശക്തിവാൻ shiva baba എന്നെ തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നിരിക്കയാണ്. ബാബ വന്ന് എൻ്റെ ക്ഷീണമകറ്റുന്നു. ഈ നാടകം പൂർണ്ണമാക്കുന്നു. ഇപ്പോൾ വീട്ടിലേക്ക് പോകണം. ഈ പഴയ ലോകം അവസാനിക്കാനുള്ളതാണ്. സൃഷ്ടി നാടകം പൂർണ്ണമാകുന്നു. പഴയ ലോകത്തിൻ്റെ വിനാശം നടക്കണം. ഇപ്പോൾ അഞ്ച് തത്വങ്ങളും ഒരുമിച്ച് യുദ്ധം ആരംഭിക്കും. മുഴുവൻ ലോകത്തിലും യുദ്ധം നടക്കുന്നു. മനുഷ്യർ വിശന്നു മരിക്കുന്നു. രക്തച്ചൊരിച്ചിലുണ്ടാകുന്നു. പഴയ ലോകം വിനാശമാകും. ഈ പഴയ ലോകത്തിൻ്റെ അവസാനം അരികത്താണ്. ഇപ്പോൾ ജ്ഞാനസാഗര ബാബ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. പുതിയ ലോകം സ്വർഗത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. കലിയുഗത്തിൻ്റെ അവസാനത്തിന് ശേഷം പിന്നീട് സത്യയുഗം റിപ്പീറ്റാകും. എനിക്ക് പരമധാമത്തിലേക്ക് പോകണം, പിന്നീട് സത്യയുഗത്തിലേക്ക് തിരിച്ചു വരണം. മനസ്സിൽ ഒരേ ഒരു ധ്വനിയാണ്, വീട്ടിലേക്ക് പോകണം, വീട്ടിലേക്ക് പോകണം. നിരന്തരം തിരിച്ചു പോകാനുള്ള സ്മൃതിയിൽ ഞാൻ മുന്നോട്ട് പോകുന്നു. പിന്നീട് പുതിയ ചക്രം തിരിയാൻ ആരംഭിക്കുന്നു.
ഈ സമയത്ത് ജ്ഞാനസാഗരൻ ബാബയുടെ നിർദ്ദേശമാണ്, ഇപ്പോൾ വീട്ടിലേക്ക് പോകാം. അതിനാൽ ദേഹസഹിതം ദേഹത്തിൻ്റെ എല്ലാ സംബന്ധങ്ങളും മറന്ന് ഒരു ബാബയെ മാത്രം ഓർമ്മിക്കൂ, പാവനമാകൂ. ഓർമ്മയിലിരുന്ന് ആത്മാവിൽ പിടിച്ചിരിക്കുന്ന കറയില്ലാതാക്കണം. ആത്മാവ് തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാകണം. അപ്പോൾ ബാബയുടെ ആകർഷണത്തിൽ വരുന്നു, ബാബയോടൊപ്പം തിരിച്ചു പോകാൻ കഴിയുന്നു. അതിനാൽ ഞാൻ ആത്മാ ബാബയെ ഓർമ്മിക്കുന്നു, ഇതിലൂടെ കറയിറങ്ങുന്നു. അപ്പോൾ സതോ പ്രധാനമായി തീരുന്നു. എല്ലാവർക്കും തിരിച്ചു പോകണം. ചിലർ യോഗബലത്തിലൂടെ പാവനമാകുന്നു, ചിലർ ശിക്ഷ അനുഭവിച്ച് തിരിച്ചു പോകുന്നു. ഞാൻ ആത്മാവിലെ കറ ഇളക്കിക്കളയുന്നതിനുള്ള പരിശ്രമം ചെയ്യുന്നു. ഈ യോഗാഗ്നിയിലൂടെ പാപം ഭസ്മമാക്കുന്നു. ബാബ എന്നെ വിവേകശാലിയാക്കി മാറ്റിയിരിക്കുന്നു. എൻ്റെ രാജധാനി സ്ഥാപിക്കപ്പെടുകയാണ്. ആരാണോ നന്നായി പഠിക്കുന്നത്, ഓർമ്മയിലിരിക്കുന്നത്, അവർ നല്ല പദവി നേടും. ഇവിടെ നമ്പർ വൺ സേവനം ചെയ്ത് അവിടെ ഫലം ലഭിക്കുന്നു. കർത്തവ്യം ഇവിടെ ബാബയോടൊപ്പമാണ് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും കേട്ടുകേൾവിയിലേക്ക് പോയി പഠിത്തം ഉപേക്ഷിക്കില്ല. ഞാൻ ബുദ്ധിയെ ജ്ഞാനത്തിൻ്റെ പോയിന്റുകൾ നിറച്ചുവെച്ച് സേവനം ചെയ്യുന്നു. നാഡി നോക്കി ജ്ഞാനം നൽകുന്നു. തീവ്രബുദ്ധിയാകുന്നു.
ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. കലിയുഗീ ലോകത്തിൻ്റെ ദുഃഖ അശാന്തിയുടെ ദൃശ്യം കണ്ടുകൊണ്ട് സദാ സാക്ഷിയും പരിധിയില്ലാത്ത വൈരാഗിയുമാകുന്നു. എന്റേത് സദാ കയറുന്ന കലയാണ്. ലോകം നിലവിളിക്കുമ്പോൾ ഞാൻ ജയാരവം മുഴക്കും. സാക്ഷിയായി ഓരോ തരത്തിലുള്ള കളിയും കണ്ടുകൊണ്ടിരിക്കും. ഞാൻ സഹജമായി പരിധിയില്ലാത്ത വൈരാഗിയാകുന്നു. എങ്ങനെയുള്ള ഭൂമിയും തയ്യാറാക്കുന്നത് ശബ്ദത്തിനോടൊപ്പം മനോവൃത്തിയുടെ സേവനവും ചെയ്യണം. എൻ്റെ സമ്പൂർണ്ണ സ്ഥിതി അഥവാ ബാപ്പ് സമാന സ്ഥിതി അഥവാ കർമാതീത സ്ഥിതിയുടെ സ്റ്റേജിനെ സെറ്റ് ചെയ്യുന്നു. പിന്നെ സങ്കല്പവും ശബ്ദവും കർമ്മവും അതേ സെറ്റിംഗ് അനുസരിച്ച് താനേ നടന്നുകൊണ്ടിരിക്കുന്നു. ഓം ശാന്തി.